Gaza ഏറ്റെടുക്കും എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ ഡെമോക്രാറ്റിക് പ്രതിനിധി അൽഗ്രീൻ അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഇത് നിയമവിരുദ്ധവും നീതിക്ക് ഭീഷണിയുമാണെന്ന് ഗ്രീൻ പറയുന്നു. ഹൗസ് ഫ്ലോറിൽ സംസാരിച്ച ഗ്രീൻ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് പ്രഖ്യാപിച്ചത്. വംശീയ ഉന്മൂലനം ഒരു തമാശയല്ലെന്ന് അദ്ദേഹം ട്രംപിന് ഒരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗാസയിൽ കൈവെക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം അമേരിക്കയിൽ ഉണ്ടാക്കിയ പ്രതിഷേധം ഇപ്പോൾ പുതിയ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. പ്രതിഷേധം കനത്തതിനെ തുടർന്ന് ഗാസയിലേക്ക് സൈന്യത്തെ അയക്കില്ലെന്ന് ട്രംപിനെ വ്യക്തമാക്കേണ്ടി വന്നെങ്കിലും ഇസ്രായേൽ സൈന്യം ഇറങ്ങി ഗാസയെ അമേരിക്കയ്ക്കായി പിടിച്ച് നൽകുമെന്ന പ്രഖ്യാപനമാണിപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും അമേരിക്കയിലെ പ്രതിഷേധം അവസാനിക്കുന്നുമില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഗാസ ഏറ്റെടുക്കൽ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. പതിനഞ്ച് മാസത്തെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് തകർന്ന ഗാസയെ ഏറ്റെടുക്കാനും ഗാസയെ സ്വന്തമാക്കി ഒരു രാജ്യാന്തര മേഖലയാക്കി മാറ്റാനുമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യ പൂർവേഷ്യയുടെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കുമെന്നും അതിനായി ആ പ്രദേശം വൃത്തിയാക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും തൊഴിലവസരങ്ങളും പാർപ്പിടങ്ങളും സൃഷ്ടിക്കാനുമുള്ള അമേരിക്കൻ പദ്ധതിയുടെ രൂപരേഖയെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. എന്നാൽ പലസ്തീൻ പൗരന്മാരെ ഗാസയിൽ നിന്ന് മാറ്റണമെന്ന ട്രംപിന്റെ പ്രസ്താവനയെ നേരത്തെ തന്നെ ഈജിപ്തും ജോർദാനും ഹമാസും ഉൾപ്പെടെയുള്ളവർ തള്ളിക്കളഞ്ഞിരുന്നു. ഇതിനു പുറമെ നാറ്റോ സഖ്യകക്ഷി കൂടിയായ തുർക്കിയും ബ്രിട്ടനും മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ഈ നീക്കത്തെ എതിർത്തിട്ടുണ്ട്. ഇറാനും റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമെല്ലാം അമേരിക്കയുടെ ഈ നീക്കം വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് അമേരിക്കയിലെ പരമാധികാര സഭയായ അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങളും ട്രംപിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ട്രംപിന്റെ നീചമായ പ്രവൃത്തികൾക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ അവതരിപ്പിക്കുമെന്ന് താൻ പ്രതിജ്ഞയെടുത്തതായും അൽഗ്രീൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്തും ട്രംപിനെ ഇംപീച്ച് ചെയ്യാൻ ഗ്രീൻ മൂന്ന് തവണയാണ് ശ്രമിച്ചിരുന്നത്. എന്നാൽ എല്ലാ ശ്രമങ്ങളും ഒടുവിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത്തവണ ട്രംപ് ശരിക്കും വെള്ളം കുടിക്കുമെന്നാണ് ഗ്രീൻ അവകാശപ്പെടുന്നത്. ട്രംപിനെതിരായ ഇംപീച്ച്മെന്റ് പാസ്സാകാൻ സാധ്യതയില്ലെങ്കിലും ഇത്തരം ഒരു നടപടി നേരിടേണ്ടി വരുന്നത് രാജ്യാന്തര തലത്തിൽ ട്രംപിന് വലിയ മാനക്കേടുണ്ടാക്കും. മാത്രമല്ല, ഗാസ നിവാസികൾക്ക് അനുകൂലമായ പൊതുജനാഭിപ്രായം ശക്തിപ്പെടാനും അത് കാരണമായി മാറും. ഗാസ ഏറ്റെടുക്കാൻ ഏത് സൈന്യം ഇറങ്ങിയാലും ചെറുത്ത് തോൽപ്പിക്കുമെന്നാണ് ജനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ യുദ്ധത്തിന് തയ്യാറാണെന്ന സൂചന നൽകി തങ്ങളുടെ മൂന്ന് വ്യത്യസ്ത ഭൂഗർഭ അറകളിലെ വൻ മിസൈൽ ശേഖരമാണ് ഇറാൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിനും ഹിസ്ബുള്ളക്കും ഹൂതികൾക്കും നൽകാനായി വലിയ ആയുധശേഖരവുമായുള്ള ഇറാൻ കപ്പൽ സജ്ജമായി നിൽക്കുന്നതായ റിപ്പോർട്ടുകളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. പുതുക്കിയ ഇറാൻ റഷ്യ പ്രതിരോധ കരാറിന്റെ ഭാഗമായുള്ള ആയുധ കൈമാറ്റവും ഇറാന്റെ ആയുധശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുമായി ഏറെ അടുപ്പമുള്ള സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഗാസയിൽ നിന്നും പലസ്തീനികളെ പുറത്താക്കാൻ ശ്രമിച്ചാൽ ഒരു സഹകരണവും അമേരിക്കയുമായി ഉണ്ടാകില്ലെന്നും ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയ ട്രംപിന്റെ നടപടിയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും പ്രതിഷേധം ശക്തമാണ്. അതായത് ട്രംപ് അധികാരം ഏറ്റ ഉടനെ തന്നെ മിത്രങ്ങളെ ഉൾപ്പെടെ എല്ലാവരെയും ശത്രുക്കളാക്കി മാറ്റുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
അമേരിക്കൻ വിരുദ്ധ വികാരം ലോകമാകെ പടർന്നു പിടിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കൻ സഖ്യകക്ഷികൾക്കിടയിലെ ഭിന്നതയും ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് നിൽക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു ഒറ്റപ്പെടൽ അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്.